അപ്പോൾ ലെജൻസിൻ്റെ അസംബ്ലി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ലെജൻസ് അസംബിൾ അല്ലേ, നമ്മളെല്ലാവരും കാത്തിരിക്കുക, നമ്മളെല്ലാവരും കട്ട വെയിറ്റ് ചെയ്തിരിക്കുന്ന പ്ലെയേഴ്സിനെ ആഡ് ചെയ്യാൻ പോവുകയാണ് ലെജൻസായിട്ട്. Epic double booster card add ചെയ്യാൻ പോവാണ് കൊനാമി. സോ എനിക്ക് തോന്നുന്നു ആക്ച്വലി പറയാന്നുണ്ടെങ്കിൽ ഇരുപത്തി നാലാം തീയതിയാണിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് സെലക്ഷൻ കോൺട്രാക്റ്റ് വഴി ഒരു പ്ലെയർ സൈൻ ചെയ്യാൻ പറ്റും. ഒരു ഫ്രീ എപ്പിക്ക് നമുക്ക് ചൂസ് ചെയ്ത് സൈൻ ചെയ്യാൻ പറ്റും. നമുക്ക് നല്ലൊരു പാക്കാണ്. പക്ഷേ അതിനകത്ത് ആഡ് ചെയ്യുന്ന പ്ലെയേഴ്സ് എങ്ങനെയാണുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. സോ ആക്ച്വലി കക്കയുടെ സ്റ്റാറ്റ്സിനും തന്നെ എൻ്റെ കിളി പോയി. കാരണം വലിയ സ്റ്റാറ്റ്സൊന്നും ഇല്ല, നൂറ്റി ഒന്നൊക്കെ മാക്സിമം പോകുന്നുള്ളൂ. നമുക്കറിയാം ഫ്രീ കിട്ടുന്ന എപ്പിക്സ് എല്ലാം മാക്സിമം നൂറ്റി ഒന്ന് നൂറ്റി രണ്ടൊക്കെയാണ് മാക്സിമം പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇവന്മാർ മിക്കവാറും നമ്മൾ ഊക്കാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം കുറേ പ്ലെയേഴ്സിനെ ഡെയിലി ഗെയിമിൽ ആഡ് ചെയ്യാനുണ്ടായിരുന്നു. എക്സാമ്പിൾ റോബോട്ടോ കാർലോസിനൊക്കെ ആഡ് ചെയ്യാനുണ്ടായിരുന്നു. സോ അതെല്ലാം വെച്ചൊരു പാക്ക് കൊണ്ടുവരുന്ന സംശയം ഇല്ലാതെ ഇല്ല. ഇവന്മാർ കൊനാമി ആയതുകൊണ്ട് സംശയം ഇല്ലാതെ ഇല്ല. നമ്മൾ തന്നെ കണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബിഗ് ടൈം കാർഡ് മുപ്പത് ഫ്രീ ട്രൈ അങ്ങോട്ട് കൊടുത്തിട്ട് അവർ ജസ്റ്റ് നമ്മളെ ഊക്കിയിട്ടുണ്ട്. ആർക്കും ഒന്നും കിട്ടിയിട്ടില്ല, മിക്കവാറും ആർക്കും ഒന്നും കിട്ടിയിട്ടില്ല. കാരണം മുന്നൂറ് പ്ലസിൻ്റെ പാക്ക് അവന്മാർ കൊണ്ടുവന്നത്. ഞാൻ മൊത്തത്തിൽ സൈൻ ചെയ്തില്ല, ഞാനൊരു പതിനെട്ട് ട്രൈ അങ്ങോട്ട് എടുത്തു, ഒന്നും കിട്ടിയില്ല. ചുമ്മാ ട്രൈ ചെയ്ത് നോക്കുന്നുള്ളായിരുന്നു, ഒന്നും കിട്ടിയില്ല. സോ വെറുതെ വേസ്റ്റായെന്ന് വേണം പറയാനായിട്ട്. വെറുതെ കാത്തിരുന്ന് കാത്തിരുന്ന് കുറേ കാത്തിരുന്ന് വെറുതെ ആക്കി. സോ അത്രയും പഴയ പ്ലേസിനെ പോലെ ഇവന്മാർ ഫ്രീ ആയിട്ട് തരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല ഇവന്മാർ ഈ പാക്കിലും മിക്കവാറും പോകും. ഒരാളെ കിട്ടും എടുക്കാൻ പറ്റും. പക്ഷേ മിക്കവാറും വരുന്ന പ്ലെയേഴ്സ് എല്ലാം കുറച്ച് നമുക്കറിയാലോ റേറ്റിംഗ് കുറഞ്ഞ കുറച്ച് വയസ്സുള്ള അല്ലെങ്കിൽ സ്റ്റാറ്റ്സ് നല്ല കുറഞ്ഞുള്ള പ്ലെയേഴ്സ് ആയിരിക്കും മിക്കവാറും ഇവന്മാർ കൊണ്ടുവരാൻ പോകുന്നത്. കാരണം ഫ്രീ ആണ്, അതുകൊണ്ട് അവന്മാർക്ക് ഉറപ്പായിട്ട് അവന്മാർ തേക്കാറുണ്ട്. സോ ഫ്രീ ടു പ്ലേ പറഞ്ഞ കാര്യമൊന്നുമില്ല, നിങ്ങളതിനെപ്പറ്റി ബോധറേണ്ട ആവശ്യമില്ല. കാരണം നമുക്കറിയാം ഗെയിം ഒരു നാല് വർഷമായിട്ട് പൈസ കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല സൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒന്നെങ്കിൽ കോയിൻ കളക്ട് ചെയ്ത് സൈൻ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ക്ഷമയോടെ കോയിൻ കളക്ട് ചെയ്ത് സൈൻ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ പൈസ കൊടുത്ത് മേടിക്കുക. അല്ലാതെ നമുക്കൊരു പ്ലെയറെ അവന്മാർ ഫ്രീ ആയിട്ട് തരത്തില്ല. ഫ്രീ ടു പ്ലേ എന്ന് ചുമ്മാ പറയാന്നേ ഉള്ളൂ. ഗെയിമിൻ്റെ പാറ്റേൺ മാറി, നിങ്ങൾ പൈസ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് എപ്പിക്സ് ഇപ്പം ഇപ്പം നമ്മുടെ പെലെ വന്നിട്ടുണ്ട്. പെലയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ലക്ക് കൊണ്ട് സൈൻ ചെയ്യണം, അല്ല ഇപ്പം എല്ലാ ആഴ്ച ലക്ക് കിട്ടത്തില്ലല്ലോ. ഇപ്പം എല്ലാ ആഴ്ച നല്ല പ്ലേയേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പൈസ കൊടുത്ത് കോയിൻ മേടിച്ച് ഇറക്കേണ്ടി വരും, അല്ല കിട്ടത്തില്ല. അല്ലെങ്കിൽ കോയിൻ കളക്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്ന് ബോക്സ് സ്റ്റോറിൽ സൈൻ ചെയ്യാൻ എടുക്കേണ്ടി വരും. എന്നാലും ടഫായിരിക്കും. ഓക്കെ, സോ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു ഒപ്പീനിയനാണ്. സോ കസിയാസിനെ ആഡ് ചെയ്യാൻ ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം എനിക്ക് എൻ്റെ ഒരു മനസ്സ് പറഞ്ഞാണ് Casillas, Gabriel Batistuta, Gareth Bale, Carles Puyol, ഇതിനാണ് റൂമേഴ്സും കുറേ പേര് പറയുന്നത് പറയുന്നത് എനിക്കും അങ്ങനെ ഫീൽ ചെയ്ത് കണ്ടിട്ട്.
സോ ഇത്രയും പ്ലേയേഴ്സ്, ഈ ഒരു അഞ്ച് പ്ലേയേഴ്സ് നല്ല പ്ലേയേഴ്സ് ആയിരിക്കും. ബാക്കി വരുന്ന ഏക നക്കാട്ടയോ നഗമുറയോ മിയൂറയൊക്കെ തന്നെ ആയിരിക്കും മിക്കവാറും വരുന്നതെല്ലാം. സോ കണക്ക് തന്നെ മിക്കവാറും റേറ്റിംഗ് കുറഞ്ഞ, സ്റ്റാറ്റ്സ് കുറഞ്ഞ, കുറച്ച് ഏജിലായിട്ടുള്ള കാർഡായിരിക്കും മിക്കവാറും കൊണ്ടുവരാൻ പോകുന്നത്. സീക്കോളയൊക്കെ മിക്കവാറും വയസ്സായ കാർഡ് മിക്കവാറും കാണുന്നത്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം നമുക്ക് ഈ സാധനം വരുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്. ഈ വ്യാഴാഴ്ചയല്ല, അടുത്ത വ്യാഴാഴ്ച നമുക്ക് സൈൻ ചെയ്യാൻ പറ്റും. സോ അതിന് മുമ്പ് ചിലപ്പോൾ ഇവന്മാർ ചിലപ്പോൾ പ്ലേയേഴ്സിനെ റിവീൽ ചെയ്യുമായിരിക്കാം എന്ന് വിചാരിക്കുന്നു, അറിയത്തില്ല. സോ നാളെ മിക്കവാറും നല്ല കുറച്ച് പാക്സ് വിചാരിക്കുന്നു. റൂണിയൊക്കെ വന്നാൽ കൊള്ളാൻ ഒരു ഒപ്പീനിയനൊക്കെ ഉണ്ട്. ഏതായാലും കട്ട വെയിറ്റിംഗ് ആണ്. സോ കഴിച്ചപ്പോൾ ബൈ.